വാർത്തകൾ തുടരുന്നു. നെല്ലിക്കുഴിയിൽ യുഡിഎഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. യുഡിഎഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നെല്ലിക്കുഴിയിൽ സംഘടിപ്പിച്ച കൺവെൻഷന്റെ ഉദ്ഘാടനം KPCC vice president V T Balram നിർവഹിച്ചു.
ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമൊന്നും അല്ല ഇപ്പോൾ, ഒരു ഇലക്ടറൽ ഓട്ടോക്രസിയാണ്. ഇലക്ഷൻ നടക്കുന്ന ഏകാധിപത്യ രാജ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1952 തൊട്ട് തുടങ്ങിയ ഇലക്ഷൻ എന്ന് പറയുന്ന ശീലം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ഒരുപക്ഷേ ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പാവുമോ എന്നുള്ളത്. ആ സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിലും ജനാധിപത്യം എന്ന് പറയുന്നത് കേവലം തെരഞ്ഞെടുപ്പുകൾ മാത്രമല്ല. അതുകൊണ്ടാണ് ഈ പുതിയ വിശേഷണം ഇന്ത്യക്ക് പലരും ചാർത്തി നൽകുന്നത്, ഇലക്ഷൻ നടക്കുന്ന ഏകാധിപത്യ രാജ്യം. ഇതേപോലെയുള്ള ഇലക്ഷൻ റഷ്യയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇലക്ഷന് മുൻപ് തന്നെ ആരാണ് ജയിക്കുക എന്നുള്ളത് കൃത്യമായ ഒരു ഉത്തരമായി ആ രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിലുണ്ട്.
കെ എം ആസാദ് അധ്യക്ഷത വഹിച്ചു. Advocate Abu Moideen, Shameer Panakkal, M M Abdul Kareem, K M Kunjubava, A S Eldhose, AB Abraham, V V Kurian, Ali Padinjarachali, Antony Palakkuzhi, Anoop Ittan, A C Rajasekharan, M A Kareem, Pareed Pattamavudi തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Nellikuzhi.